പ്രിയമുള്ളവരെ, നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം തഴച്ചു വളരുന്ന ഒരു വ്യവസായമാണ് ആതുര സേവന വ്യവസായം. സേവനമെന്നാണ് പേരിട്ട് വിളിക്കുന്നത്. അതായത് നമ്മുടെ ആരോഗ്യരംഗമെന്ന് പറയുന്നത് ചികിത്സിക്കുന്നതിനായിട്ട് നമ്മൾ പ്രൈവറ്റ് ആശുപത്രികളിൽ പോകുന്നതിലുള്ള അനുഭവങ്ങൾ എൻ്റെ സ്വന്തം ജീവിതം കൊണ്ട് ഞാൻ വിവരിച്ചു തരാം. കാരണം നമ്മളൊരു മൂക്കിപ്പനി വന്നാലും ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ മുക്കിന് മുക്കിന് ഓരോ പ്രാവശ്യവും ഓരോ ഹോസ്പിറ്റലുകൾ ഉയർന്നു വരും. ഈ ഹോസ്പിറ്റലുകളൊക്കെ തന്നെ വാണം വിട്ട വേഗതയിൽ വളർന്ന് പന്തലിച്ച് മൾട്ടി നാഷണൽ ഹോസ്പിറ്റലുകളായിത്തീരും. മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇത്രയും ഹോസ്പിറ്റലുകളില്ല. നമ്മളൊരു മൂക്കിപ്പനി വന്നാൽ പോലും ഓടി ആശുപത്രിയിൽ പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കൊള്ള ഇവിടെ നടക്കുന്നത്. എൻ്റെ ജീവിതം കൊണ്ട് നിങ്ങൾക്ക് ഞാനൊരു ഉദാഹരണം പറയാം. അതായത് എൻ്റെ ഭാര്യയ്ക്ക് ഒരു 5 വർഷം മുമ്പ് ഈ ഗ്യാസ്ട്രോ സംബന്ധമായ അസുഖമുണ്ടായി. അവൾ അതത്ര കാര്യമാക്കില്ല, വയറുവേദന കൊണ്ട് നടന്നു. അവസാനം ഇതങ്ങ് കൂടി, ആ കുടൽ പഴുത്ത് ഭയാനകമായ വേദന അനുഭവിച്ച് ഞങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി. ഏതാണ്ട് 1.5 വർഷത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അവിടെ ഫസ്റ്റിൽ രണ്ടാഴ്ചയിലധികം ഞങ്ങളവിടെ കിടന്ന് ചികിത്സിച്ചു. വളരെ വളരെ അസൗകര്യങ്ങളായിരുന്നു. പറയുന്നതൊക്കെ ശരിയാണ്. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ അസൗകര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ളവരായിരുന്നു. ഒരു ബെഡിൽ തന്നെ 2 പേര് കിടക്കുന്ന അവസ്ഥ ഞങ്ങൾ അനുഭവിച്ചു. വളരെ തിക്കിലും തിരക്കിലും കിടന്ന് അനുഭവിച്ചു. കാരണം എനിക്കത്രയും പൈസ ചിലവാക്കാനില്ല. അങ്ങനെ എന്ത് തന്നെയായാലും ഒരു 1.5 വർഷക്കാലം ഞങ്ങൾ ട്രീറ്റ് ചെയ്തു. രണ്ടാഴ്ചയ്ക്ക് ശേഷം പിന്നെ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം. ഏതാണ്ട് 100 കിലോമീറ്ററിലധികം ദൂരമുണ്ട് എനിക്ക് മെഡിക്കൽ കോളേജിലെത്താൻ. ഞങ്ങളൊരു കാറ് വിളിച്ച് പോകും. വൈകിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് കാർ വാടക ഉൾപ്പെടെ എനിക്ക് സകല ചിലവ് എങ്ങനെ പോയാലും ഒരു 1.5 ലക്ഷം രൂപ വരെ ആയിട്ടുണ്ട്. എനിക്ക് അത് എടുത്തു പറയാൻ കാരണം, ഇനി ഇതേ അസുഖം എൻ്റെ സുഹൃത്തിനുണ്ടായി. എൻ്റെ സുഹൃത്തെന്ന് പറയുമ്പോൾ അദ്ദേഹം നമ്മുടെ എക്സൈസിലെ സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് റിട്ടയർഡ് ചെയ്ത എൻ്റെ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ഇതേ സെയിം അസുഖം. അദ്ദേഹം പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ചികിത്സിച്ചത്. ഞങ്ങൾ തമ്മിൽ കണ്ട് ഈ വിഷയം സംസാരിച്ചപ്പം അവൻ പറഞ്ഞത് അവന് 17 ലക്ഷം രൂപയാണ് ചിലവായത്. എന്നിട്ടോ അവൻ്റെ ഭാര്യ മരിച്ചു പോവുകയും ചെയ്തു. മരുന്ന് കഴിച്ച് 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 മരിച്ചുപോയി. ഇതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഞാൻ ഈ ആശുപത്രികളുമായിട്ട് വളരെ കൂടുതൽ ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഒരാളാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഒരു രോഗത്തിന് കൊടുക്കുന്നത് 3 ഗുളിക അല്ലെങ്കിൽ 4 സൈസ് ഗുളിക 3 നേരം കഴിക്കാൻ കൊടുക്കുന്നു. അതിനനുബന്ധമായ ഇഞ്ചക്ഷനും മറ്റു കാര്യങ്ങളും ടെസ്റ്റുകളും ഒക്കെ നടത്തുന്നു. പക്ഷേ നമ്മളെ പ്രൈവറ്റ് ആശുപത്രികളിൽ ചെന്നാൽ ഒരു രോഗത്തിന് ഇവിടെ 4 സൈസ് ഗുളിക കൊടുക്കേണ്ടത് 13, 14 തരം ഗുളികകളാണ് കൊടുക്കുന്നത്. അത് ടാബ്ലറ്റ്സായിട്ടും ക്യാപ്സ്യൂളായിട്ടും 14ഉം 15ഉം തരം ഗുളികകൾ കഴിക്കുകയാണ്. അവർക്കെന്താ വേണ്ടത്? പ്രൈവറ്റ് ആശുപത്രിക്ക് വേണ്ടത് ഈ ഗുളികകൾ മുഴുവൻ എഴുതി കൊടുത്ത് വാരിക്കൊടുത്ത് വിറ്റ് പണം ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് അവർ തഴച്ചു വളരുന്നതും നമ്മുടെ ജീവിതം നഷ്ടപ്പെടുന്നതും. മരുന്ന് കഴിച്ച് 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 പ്രൈവറ്റ് ആശുപത്രിയിൽ പോകുന്നവൻ ആയുസ് എത്തും മുമ്പേ ചത്തൊടുങ്ങും. സർക്കാർ ആശുപത്രിയിൽ പോയാലോ ആയുസോടുകൂടി നമുക്ക് ജീവിക്കാം. പക്ഷേ സർക്കാർ ആശുപത്രികളിൽ ഏതാണ്ട് 30% പേരാണ് സർക്കാർ ആശുപത്രികളിൽ പോകുന്നത്. അത്രമാത്രം സൗകര്യങ്ങളെ നമ്മൾ സർക്കാരിവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ബാക്കി 70% പേരും ഇവിടെ പ്രൈവറ്റ് ആശുപത്രികളിൽ പോവുക, അവരെ പിടിച്ചു പറിക്കുക, കൊന്നൊടുക്കുക എന്ന വ്യവസായത്തിലൂടെയാണ് ഈ പ്രൈവറ്റ് ആശുപത്രികളിൽ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ മേഖലയിൽ തന്നെ എൻ്റെ ഏറ്റവും വലിയ അഭിപ്രായം എന്ന് പറയുന്നത്, ഹൈക്കോടതി ഈ കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് വളരെ വളരെ അഭിനന്ദനാർഹമായ നിലപാടുകളാണ്. ആശുപത്രിയിൽ, പ്രൈവറ്റ് ആശുപത്രിയിൽ ജീവൻ മരണ പോരാട്ടമായിട്ട് അവിടെ ചെല്ലുന്ന രോഗിയെ പിടിച്ചു പറിയെന്ന് പറഞ്ഞാൽ ഭയാനകമായി പിടിച്ചു പറി. അവർ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന എല്ലാവിധ ചികിത്സകളുടെയും റേറ്റ് എഴുതി വിശദ വിവരങ്ങൾ പ്രദർശിപ്പിക്കണം. അതായത് ഒരു ഹോട്ടലിൽ വില നിലവാര പട്ടിക പ്രദർശിപ്പിക്കുന്നത് മൂലം ചികിത്സയുടെ കണക്കെഴുതി പ്രദർശിപ്പിക്കണമെന്ന് വരെ നമ്മുടെ ഹൈക്കോടതി പറഞ്ഞു വെച്ചപ്പോൾ അതിന് വിരുദ്ധം അതൊന്നും സാധ്യമല്ല, അപ്രായോഗികമാണെന്ന് പറഞ്ഞു വരുമ്പോൾ തട്ടുമുട്ടൻ തൊടുന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒന്നും അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. കോടതി പറഞ്ഞ അതേപടി ഇവിടെ നടപ്പാക്കി പ്രൈവറ്റ് ആശുപത്രിയിലെ ചികിത്സ സുഖകരമാക്കുകയും സുഗമമാക്കുകയും ചെയ്യുന്നതിനൊപ്പം തന്നെ ഈ പ്രൈവറ്റൈസേഷൻ നിലനിർത്താതെ ഇതിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഗവൺമെൻറ് ഇതേറ്റെടുത്ത് ഗവൺമെൻറ് ആശുപത്രികളുടെ സ്ഥാപിച്ച് ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം നടത്തിയില്ലെങ്കിൽ, ഇപ്പോഴത്തെ മരുന്ന് കൊള്ളയെക്കുറിച്ചൊക്കെ നമ്മൾ നിത്യേന വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. മരുന്ന് കമ്പനിക്കാർ നിത്യേന മരുന്നുണ്ടാക്കി വിട്ട് നമ്മുടെ ജീവൻ കവർന്നെടുക്കുകയാണ് അവരുടെ ലക്ഷ്യം. പണസമ്പാദനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിനെ ഹൈക്കോടതി നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ഇടപാടിന് 100% ഞാൻ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. ഈ നിയമങ്ങൾ തുടർന്നും നടപ്പാക്കണം. അതുപോലെ തന്നെ എനിക്ക് ഹൈക്കോടതിയോട് എടുത്തു പറയാനുള്ളത്, ഇവരുടെ ഈ കൊള്ളയിൽ ഏറ്റവും ഭയാനകമായത് റൂം റെൻ്റാണ്. റൂം റെൻ്റ് എന്ന് പറയുന്നത് ഇവിടെ ഒരു 100, 200, 300 കിടക്കകൾ വരെയുള്ള മൾട്ടി നാഷണൽ ഹോസ്പിറ്റലുകളുണ്ട്. ഇത് ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കി ഒരു 100 കോടി രൂപ ചെലവഴിച്ചാൽ ഒരു വർഷം കൊണ്ടല്ലെങ്കിൽ 2 വർഷം കൊണ്ട് അവർക്ക് ആ തുക മുഴുവൻ ഈടായി കിട്ടും. തുകയും തുകയുടെ പലിശ ഈടായി കിട്ടിക്കഴിയുന്നു. വീണ്ടും ഒരു റൂമിന് എല്ലാ വർഷവും വില കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. 1000 രൂപ മുതൽ, ഏറ്റവും കുറഞ്ഞത് 1000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് ഒരു റൂമിന് ഈടാക്കുന്നത്. എന്ന് പറഞ്ഞാൽ വർഷം തോറും 100 200 റൂമുകളിൽ തിക്കിത്തിരക്കി രോഗികളെ കുത്തിക്കയറ്റി കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്ന അതിഭയാനക ഒരു വ്യവസായമാണ് ഈ ഹോസ്പിറ്റൽ വ്യവസായം. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി അത് വളരെയധികം നിയന്ത്രിക്കേണ്ടതുണ്ട്. അതായത് ഒരു വർഷം 2 വർഷം കഴിയുന്ന ഹോസ്പിറ്റലുകളിൽ വാടക ഇന്ന് മേടിച്ചുകൊണ്ടിരിക്കേണ്ട നാലിലൊന്നായി കുറച്ചാൽ പോലും അവർക്ക് കോടിക്കണക്കിന് രൂപയുടെ ലാഭമുണ്ട്. അതുകൊണ്ട് കോടതി ഇനിയും ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് നമ്മുടെ ആരോഗ്യരംഗത്തെ, അതുപോലെ തന്നെ അനാവശ്യമായ മരുന്നുകൾ നിരോധിക്കുന്ന കാര്യത്തിലും ചികിത്സയ്ക്ക് ഉപയോഗിക്കാതിരിക്കുന്ന കാര്യത്തിൽ ഇപ്പം മനോരമയും മറ്റ് മാധ്യമങ്ങളുമൊക്കെ വെളിപ്പെടുത്തിയ വെളിപ്പെടുത്തലുകൾ നമ്മൾ കണ്ടതാണ്. അനാവശ്യമായ മരുന്നുകളും ഗുണനിലവാരമില്ലാത്ത മരുന്നുകളും പൂർണ്ണമായും നിരോധിക്കാൻ, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിൽ ജീവനക്കാരെ ആവശ്യത്തിന് നിയമിച്ചുകൊണ്ട് പരിശോധനകൾ നടത്താനുമുള്ള സംവിധാനങ്ങൾ കൂടി കോടതി ഏർപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ജനങ്ങളോടും നമ്മൾ പ്രൈവറ്റ് ആശുപത്രികളിൽ ചികിത്സിക്കാതെ ഗവൺമെൻറ് ആശുപത്രികളിൽ പോകാനും ഗവൺമെൻറ് ആശുപത്രികൾ ഇനി ധാരാളം സ്ഥാപിക്കാനും പ്രൈവറ്റ് ആശുപത്രികളെ നിരുത്സാഹപ്പെടുത്താനുമുള്ള എല്ലാ നടപടികളും ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ ആരോഗ്യരംഗം സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ യുവതലമുറകളെ, വരും തലമുറകൾ തന്നെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ 10, 28, 30, 35 വയസ്സാകുമ്പോഴേ തന്നെ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ജങ്ക് ഫുഡ് കഴിക്കുന്നവർ ചികിത്സ ചെയ്ത് കുടുംബം മുടിപ്പിച്ച് മരണമടഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഉണ്ടാകുന്നത് പ്രൈവറ്റ് ആശുപത്രികളിലെ ചികിത്സ കൊണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ആശുപത്രികൾ നാട് നീളെ ഉണ്ടാക്കുന്നതിന് ഉള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ ഗവൺമെൻറ്റിനെ പ്രേരിപ്പിക്കണമെന്ന് കോടതിയോടും ജനങ്ങളോടും പൂർണ്ണമായും ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.